ഇന്ന് നമ്മുടെ Azheekal ഹാർബറിൽ നിന്ന് പോയ വള്ളങ്ങൾക്കൊക്കെ ചെമ്മീൻ കിട്ടിയായിരുന്നു. ഇന്ന് മാത്രമല്ല, ഏതാനും ദിവസങ്ങളായി ഇപ്പോൾ വള്ളക്കാർക്കൊക്കെ ചെമ്മീൻ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ കൂടുതലും ചെമ്മീൻ പണി നടക്കേണ്ട സമയങ്ങളാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വള്ളത്തിൽ പോകുന്ന ചേട്ടന്മാർക്കൊക്കെ അത് വലിയ ആശ്വാസമായി. കാരണം കുറേ നാളായി പണിയൊന്നും ഇല്ലാതിരിക്കുന്നൊരു അവസ്ഥയായിരുന്നു. പൂവാലൻ ചെമ്മീനാണ് ഇപ്പോൾ വള്ളക്കാർക്ക് കിട്ടുന്നത്. പൂവാലൻ ചെമ്മീനെ കുറിച്ചുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. ചെമ്മീൻ കിട്ടിത്തുടങ്ങിയ ആദ്യ ദിവസങ്ങളിലൊക്കെ ചെമ്മീൻ നല്ല വിലയുണ്ടായിരുന്നു. ഇരുന്നൂറ് രൂപ മേളിലൊക്കെ ചെമ്മീൻ വിലയുണ്ടായിരുന്നു ഹാർബറിൽ. എന്നാൽ ഇപ്പോൾ വില ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരക്കുമ്പോൾ നമ്മുടെ കേരള തീരത്ത് മിക്കവാറും എല്ലാ ഹാർബറുകളിലും നല്ല രീതിയിൽ ചെമ്മീൻ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ബൾക്ക് ക്വാണ്ടിറ്റി വരുന്നതുകൊണ്ടായിരിക്കാം ചെമ്മീൻ വില ഇടിഞ്ഞത്. ചെമ്മീൻ കൂടുതലായി ഹാർബറിൽ വരുന്ന ദിവസങ്ങളിൽ നൂറ് രൂപയ്ക്ക് താഴെ വരെ വില പോകാറുണ്ട്. അപ്പോൾ ചെമ്മീൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ പ്രാദേശിക ഉപഭോഗം വളരെ കുറവാണ്. നമുക്ക് മീനാണല്ലോ നമുക്കേറെ പ്രിയം. അപ്പോൾ നമ്മൾ ചെമ്മീനൊക്കെ വളരെ കുറച്ചേ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇത് കൂടുതലും കയറിപ്പോകുന്ന ചരക്കാണ്. എക്സ്പോർട്ടിൽ നമുക്ക് വിദേശ നാണ്യം നേടിത്തരുന്ന സീ ഫുഡ്സിൽ പ്രധാനിയാണ് നമ്മുടെ ഈ പൂവാലൻ ചെമ്മീനൊക്കെ. ഈ ചെമ്മീനൊക്കെ വള്ളക്കാർക്ക് കിട്ടുമ്പോഴേ മിക്കപ്പോഴും ഈ ചെമ്മീൻ്റെ കൂട്ടത്തിൽ ചെറു മീനുകളൊക്കെ ധാരാളമായിട്ടുണ്ടാകും. അപ്പോൾ ഇത് കരയ്ക്ക് കൊണ്ടുവന്നിട്ട് ഇത് തിരിഞ്ഞ് ചെമ്മീൻ ചെമ്മീൻ മാത്രമാക്കി കൊടുത്താലേ കമ്പനികൾ എടുക്കുകയുള്ളൂ. അതാണ് നമ്മൾ ഈ കാണുന്ന തറയിലൊക്കെ ഇട്ടിട്ട് തിരിയുന്നത് കാണുന്നില്ലേ? അപ്പോൾ അതാണ് അതിൻ്റെ കാരണം. ഹാർബറുകളിൽ നിന്ന് നേരെ പീലിംഗ് ഷെഡിലേക്കാണ് ചെമ്മീൻ കൊണ്ടുപോകുന്നത്. അവിടെ നിന്ന് പീലിംഗ് ഷെഡിൽ നിന്ന് ഇത് പീൽ ചെയ്ത്, അതായത് ഇതിൻ്റെ തോടും ഒക്കെ കളഞ്ഞിട്ട് മീറ്റാക്കിയിട്ട് ഗ്രേഡ് ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷമാണ് കമ്പനികൾക്ക് കൊടുക്കുന്നത്, എക്സ്പോർട്ടിങ് കമ്പനികൾക്ക് കൊടുക്കുന്നത്. ഈ പൂവാലം പോലുള്ള ഇതുപോലെ ചെറിയ ചെമ്മീനുകളൊക്കെ വലിയൊരു തൊഴിൽദാതാവെന്ന് പറഞ്ഞാൽ അതിശയമുണ്ടോ? അതിശയിക്കേണ്ട, സംഭവം ശരിയാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു മീൻ ഹാർബറിൽ വന്നു കഴിഞ്ഞാൽ അതൊരു കച്ചവടക്കാരിലൂടെ നമ്മളിലെത്തുന്നു, നമ്മളത് പാചകം ചെയ്ത് കഴിക്കുന്നു, കഴിഞ്ഞു, അതിൻ്റെ പ്രോസസ്സിങ് കഴിഞ്ഞു. പക്ഷേ ഈ ചെമ്മീനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് മത്സ്യത്തൊഴിലാളികൾക്ക് കിട്ടുന്നു, അവിടെ നിന്ന് ഹാർബറിൽ വരുന്നു, ഹാർബറിലെ തൊഴിലാളികൾക്ക് തൊഴിലായി. അതിനുശേഷം ഇത് നേരെ പീലിംഗ് ഷെഡിൽ പോകുന്നു. പീലിംഗ് ഷെഡിൽ കൂടുതൽ സ്ത്രീകളാണ് അവിടെ ജോലി ചെയ്യുന്നത്. അത് അനേകം സ്ത്രീകൾക്ക് ആ പീലിംഗ് ഷെഡിലൂടെ ജോലി കിട്ടുന്നു. അതിനുശേഷം പിന്നെ ഇത് ഇവിടുന്ന് എക്സ്പോർട്ടിങ് കമ്പനികളിലേക്കാണ് പോകുന്നത്. ആ കമ്പനികളിൽ ധാരാളം പേർ ജോലി ചെയ്യുന്നു. അങ്ങനെ ഒരു തൊഴിൽ ശൃംഖല തന്നെ ഈ ചെമ്മീനൊക്കെ ഉണ്ടാക്കുന്നു. വളരെ അതിശയം ഒരു കാര്യം തന്നെ അല്ലേ?